ജിത്തു, നീ ഷർട്ട് തേച്ചിക്കില്ല? എനിക്ക് അറിഞ്ഞൂടെ എനിക്ക് രാവിലെ പോകുമ്പോ ഷർട്ട് തേക്കണമെന്ന്? നീ എന്ത് നോക്കിയിട്ടു ഇവിടെ ഇത്? മോശം.
പ്രജീഷേട്ടാ, ഒരു മിനിറ്റ്. ഇപ്പൊ നിങ്ങൾ ഈ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞ ഈ ഷർട്ട് ഞാൻ തിരിച്ച് നിങ്ങളുടെ മുഖത്തേക്ക് വലിച്ചെറിയില്ല എന്നുള്ള ഉറപ്പ് കൊണ്ടല്ലേ നിങ്ങൾ എന്റെ മേത്തേക്ക് ഇതെറിഞ്ഞ? ഇത് എന്തുകൊണ്ടാ തേക്കാത്തേന്ന് നിങ്ങൾ അന്വേഷിച്ചോ? എന്നും നിങ്ങളുടെ ഷർട്ട് ആ ഹാങ്കറിൽ തേച്ചിടുന്നല്ലേ ഞാന്. അപ്പൊ ഇന്നലെ തേക്കാത്തപ്പോ നിങ്ങൾക്കൊന്ന് സമാധാനത്തോടെ ഒന്ന് ചോദിച്ചൂടെ, ജിത്തു എന്താ ഇന്നലെ ഷർട്ട് തേക്കാത്തേന്ന് നിങ്ങൾക്കൊന്ന് സ്നേഹത്തോടെ എന്നോട് ചോദിച്ചൂടെ?
അതെന്ത് ചോദിക്കാനാ, എനക്ക് അറിഞ്ഞൂടെ? ഒന്നിക്കാൻ നീ ഇവിടുന്ന് റീലും കണ്ടിരുന്നിട്ടുണ്ടാവും, അങ്ങനെ സമയം പോയിട്ടുണ്ടാവും. അല്ലേ നിനക്ക് കയ്യല്ലായിരിക്കൂ, വേറെന്താ?
എനിക്കറിയാം നിങ്ങൾ അങ്ങനെ തന്നെയാ പറയുള്ളൂന്ന്. നിങ്ങൾ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലല്ല എന്നെ വെറും പൊട്ടത്തിയാക്കി വെച്ച്, ഒന്നും അറിയില്ലാത്ത മര പൊട്ടത്തിയാക്കി വെച്ച്. ഇപ്പോഴാണെങ്കിലോ അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, മറ്റേ ചെയ്യുന്നില്ല, മറിച്ചേ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കുറ്റപ്പെടുത്തല്. നിങ്ങൾ എന്നേലും എൻ്റെ ഭാഗം കേൾക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? എനിക്ക് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഇരുന്നിട്ടുണ്ടോ? അല്ലെ നിങ്ങൾ ഇങ്ങനെയെല്ലാം കുറ്റപ്പെടുത്തി പറയുന്നത് അത് എന്തുകൊണ്ട് ചെയ്തില്ല നിങ്ങൾ എന്നോട് ഒരു വാക്ക് സ്നേഹത്തോടെ ചോദിച്ചിട്ടുണ്ടോ? സ്നേഹം പോട്ടെ, ഒരു സാധാരണ രീതിയിൽ ചോദിച്ചിട്ടുണ്ടോ?
നിന്നെ എന്ത് കേൾക്കാനാ? നിനക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഞാൻ വാങ്ങിച്ചു തരുന്നില്ലേ? ഏ പിന്നെ നിന്നെ എന്ത് കേൾക്കാനാ? നിനക്ക് എന്ത് സങ്കടമുള്ള പിന്നെ ഇവിടെ കേൾക്കാനും പറയാനായിട്ട്?
പ്രജീഷേട്ടാ, നിങ്ങൾ എന്നെ പുറത്ത് കൊണ്ടുപോകുന്നില്ലാന്നോ ഫുഡ് വാങ്ങി തരുന്നില്ലാന്നോ ഒന്നുമല്ല, അതൊന്നും വേണ്ടാന്നല്ല, അതും വേണം. പക്ഷെ ഒരു പെണ്ണിന് അല്ലെ ഒരു ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹം എന്താണെന്നറിയോ? അവളെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവിനെയാ. പിന്നെ ഞാനിപ്പോ പീരീഡ്സ് ആയിട്ടുള്ള എന്തെല്ലാം വേദനകൾ അനുഭവിച്ചിട്ടാ ഞാൻ ഈ പണികളെല്ലാം ചെയ്യുന്നതെന്നറിയോ? നിങ്ങൾക്കിത് അറിയേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് എന്താ അറിഞ്ഞാൽ മതി, ജിത്തു എട്ട് മണിയാകുമ്പോഴത്തേക്കും ചായ, ധ്യാനൂസിനെ സ്കൂളിലാക്കല്, അതല്ലേ നിങ്ങളുടെ മനസ്സിലുള്ളൂ. ഇതെല്ലാം ഈ പെണ്ണുങ്ങളുടെ പീരീഡ്സിന്റെ വേദനയെല്ലാം മനസ്സിലാക്കണമെങ്കിലുണ്ടല്ലോ ആദ്യം ഭാര്യയെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ അതെല്ലാം പറ്റുള്ളൂ.
മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്. നിന്റെ വർത്താനം കേട്ടാ വിചാരിക്കല്ലേ ലോകത്താദ്യമായിട്ടാ നിനക്ക് പീരീഡ്സ് ഉണ്ടാവുന്നതെന്ന്. ഏ ഈ കല്യാണത്തിന് മുന്നേ നീ എന്തേലും ചെയ്തേ?
കല്യാണത്തിന് മുമ്പേ ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്തായിരുന്നു. എൻ്റെ അമ്മയ്ക്കറിയാം പീരീഡ്സ് എന്താണെന്നോ അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നോ അതിൻ്റെ വേദനകൾ എന്താണെന്നോ അമ്മയ്ക്കറിയാം. അതുകൊണ്ട് അമ്മ എന്നെ പൊന്നുപോലെ നോക്കുമായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഓരോ പെൺകുട്ടികളും ഓരോ പുതിയ വീട്ടിലേക്ക് ചെല്ലുമ്പോഴും അവരുടെ ഭർത്താക്കന്മാരെ അതുപോലെ സ്നേഹിച്ച് നല്ല കെയറിങ്ങിലൂടെ ആയിരിക്കും കൊണ്ടുപോകുക എന്നുള്ള ആഗ്രഹത്തോടെ ആയിരിക്കും ഓരോ പെണ്ണുങ്ങൾ കയറി വരുന്നത്. പക്ഷെ നടക്കുന്നതോ നേരെ തിരിച്ച്. അവളുടെ വേദനകളും കാണൂല, അവളുടെ വിഷമങ്ങളും കാണൂല, ഒന്നും കാണൂല. ആ വീട്ടിലെ ഒരു അടിമ അല്ലെ ഒരു വീട്ടു ജോലിക്കാരി എന്നൊരു നിലയിൽ മാത്രം എല്ലാവരുടെയും കാര്യങ്ങൾ സാധിച്ചു കൊടുക്കാവുന്ന ഒരു മനുഷ്യ സ്ത്രീ മാത്രം. എത്ര വേദനകളായിക്കോട്ടെ, പനിയായിക്കോട്ടെ, ശ്വാസം മുട്ടായിക്കോട്ടെ, പീരീഡ്സ് ആയിക്കോട്ടെ, ഏത് സമയത്തും ആ വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കാനുള്ള ഒരു റോബോട്ട് മാത്രം. ഞാനിത് പറഞ്ഞതേ നിങ്ങൾക്ക് വിഷമം വരാനോ സങ്കടം വരാനോ ഒന്നുമല്ല. എൻ്റെ സങ്കടങ്ങൾ ഞാൻ പിന്നെ വേറെ ആരോടാ പറയുക? നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഷർട്ട് അവിടെ വെച്ചോ, ഞാൻ തേച്ച് വെച്ചേക്കാം.